ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത് ഒരു ജിമെയിൽ അക്കൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒന്നിൽ കൂടുതൽ ചാനലിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ജിമെയിലിൽ തന്നെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ രണ്ടാമത്തെ ഒരു ചാനൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അതാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് അപ്പോൾ വീഡിയോയിലേക്ക് കടക്കണേക്ക് മുമ്പ് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെൽ ബട്ടൺ അമർത്തി, എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം വീഡിയോയിലേക്ക് കിടക്കാം. ക്രോം ഓണാക്കാം. അപ്പോൾ നമ്മുടെ യൂട്യൂബിൻ്റെ പേജ് ഓണായിട്ട് വന്നിട്ട് അപ്പോൾ ഇതിനകത്ത് സെറ്റിങ്സ് ഓണാക്കാം. സെറ്റിങ്സിൽ ഈ ചാനൽ ഓണാക്കാം. അത് എഡിറ്റ് സെറ്റിങ്സ് എന്നത് അതിന് താഴത്തേക്ക് പോകുമ്പോൾ മാനേജർ യൂട്യൂബ് അക്കൗണ്ട് എന്നുണ്ടാവും. ഇതിനകത്ത് രണ്ടാമത്തെ ക്രിയേറ്റ് ന്യൂ ചാനൽ എന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ ഈ വീഡിയോ കണ്ട പോലെ ചെയ്താൽ മതി. അപ്പോൾ രണ്ടാമത്തെ ചാനൽ സെറ്റായി വരും. അപ്പോൾ ഞാൻ ചെയ്യുന്ന ചാനൽ എനിക്കുള്ളത് കൊണ്ട് ഞാൻ ചെയ്യണില്ല. അപ്പോൾ ഈ ചാനലിലൂടെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എൻ്റെ രണ്ടാമത്തെ ചാനലാണ് ഗൈസ്. അപ്പോൾ ഇതുപോലത്തെ ട്രൈപ്പോഡ് ആയിരിക്കും വേണമെങ്കിൽ ഇതിൻ്റെ പ്രൈസ് വന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ അടുത്ത് വന്നോളൂ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.